അങ്ങനെ അവസാനം മദ്യക്കച്ചവട വീരന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഏറെക്കാലത്തെ പരിശ്രമത്തിന്റെ ഭാഗമായാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇതിനു മുൻപും ജാമ്യത്തിന് ശ്രമിക്കുകയും എന്നാൽ ED തടയിടുകയുമായിരുന്നു. മദ്യനയ കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. മദ്യനയവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളാണ് കെജ്രിവാളിന്റെ എതിരെയുള്ളത്. ഒന്ന് CBI കേസും മറ്റൊന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസും. തീഹാർ ജയിലിൽ കഴിഞ്ഞിരുന്ന അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് സമയം ജാമ്യത്തിന് പുറത്തിറങ്ങുകയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉടനീളം തന്റെ നിറസാന്നിധ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. വോട്ട് പിടികളും മോദിക്കെതിരെ പരാമർശങ്ങളും ഉന്നയിച്ചിരുന്നു. ശേഷം വോട്ടെണ്ണലിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ജാമ്യം കാലാവധി അവസാനിച്ച് തിരിച്ച് ജയിലിലേക്ക് പോയത്. അതിനുശേഷം കെജ്രിവാൾ പുറത്തിറങ്ങാൻ ഇറങ്ങിയെങ്കിലും EDയുടെ ഇടപെടലുകൾ മൂലം ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഡൽഹിയിലെ റൌസ് അവന്യൂ കോടതി അനുവദിച്ച ജാമ്യമാണ് ഡൽഹി കോടതി സ്റ്റേ ചെയ്തത്. അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജി പരിഗണിക്കുന്നതുവരെ താൽക്കാലികമായി ജാമ്യം സ്റ്റേ ചെയ്യുകയായിരുന്നു. നിരാശയായിരുന്നു കെജ്രിവാളിന് ഉണ്ടായിരുന്നത്. പുറത്തിറങ്ങാനുണ്ടായിരുന്ന അവസാന നിമിഷം സ്റ്റേ ചെയ്യുകയായിരുന്നു. നരേന്ദ്രമോദിയുടെ അധികാര ദുർവിനിയോഗമാണ് അവിടെ നാം കണ്ടത്. ഒരു കാരണവശാലും ഒരു അയവും പ്രതീക്ഷിക്കേണ്ട എന്ന മട്ടിലാണ് ED. എന്നാൽ മോദിയെ പിന്താങ്ങി നടക്കുന്ന EDക്കാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഒരിക്കലും ജാമ്യം കിട്ടുകയില്ല എന്ന ED കരുതി കാണും. ആ പ്രതീക്ഷയാണ് ഇവിടെ തകർന്നടിഞ്ഞത്. അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാലം ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇതോടെ കെജ്രി 90 ദിവസത്തെ ജയിൽവാസം അനുഭവിച്ചു എന്ന് സുപ്രീം കോടതി പരാമർശിച്ചു. ED arrest ചോദ്യം ചെയ്തുകൊണ്ട് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി വിശാല ബെഞ്ചിന് വിട്ടുകൊണ്ടാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ 19 വ്യവസ്ഥയിൽ അറസ്റ്റിന്റെ ആവശ്യമുണ്ടോ എന്നാണ് റഫർ ചെയ്തിരിക്കുന്നത്. ഇതുവരെയുള്ള തടവ് പരിഗണിച്ചാണ് ഇടക്കാല ജാമ്യം ഇപ്പോൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. വിശാല ബെഞ്ചിനെ ഇടക്കാല ജാമ്യം ഉത്തരവ് പുനഃപരിശോധിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ മദ്യനയവുമായി ബന്ധപ്പെട്ട് അഴിമതി നിരോധന നിയമപ്രകാരം CBI arrest ചെയ്തതിനാൽ കെജ്രിവാൾ ജയിലിൽ തന്നെ തുടരുമെന്നാണ് പറയുന്നത്.